ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കിടെ അസമിലെ ഗുവാഹത്തിയിലുണ്ടായ സംഘർഷത്തിൽ രാഹുൽ ഗാന്ധിക്ക് എതിരെ പോലീസ് കേസെടുത്തു. മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ഡിജിപിക്ക് നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേസ്. കഴിഞ്ഞ ദിവസം രാവിലെ അസമിൽ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കിടെയുണ്ടായ സംഘർഷത്തിന്റെ പേരിലാണ് അസം പോലീസ് കേസെടുത്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ കൂടാതെ കെ.സി. വേണുഗോപാൽ, കനയ്യകുമാർ എന്നിവർക്കെതിരെയും കേസുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർക്ക് എതിരായ അക്രമം, കയ്യേറ്റം ചെയ്യൽ, പൊതുമുതൽ നശിപ്പിക്കൽ, പ്രകോപനം സൃഷ്ടിക്കൽ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. IPC 120B, 143, 147, 188, 283, 353, 332, 333, 427 എന്നീ വകുപ്പുകളാണ് പോലീസ് ചുമത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ ഭാരത് ജോഡോ ന്യായ് യാത്ര ഗുവാഹത്തി നഗരത്തിലേക്ക് പ്രവേശിക്കുന്നത് പോലീസ് ബാരിക്കേഡുകൾ ഉപയോഗിച്ച് തടഞ്ഞിരുന്നു. തുടർന്ന് ബാരിക്കേഡ് മറികടക്കാൻ കോൺഗ്രസ് പ്രവർത്തകർ ശ്രമിച്ചതോടെ പോലീസ് ലാത്തി വീശി. ഇതിനിടെയാണ് സംഘർഷമുണ്ടായത്. സംഘർഷം നടന്ന മിനിറ്റുകൾക്കുള്ളിൽ തന്നെ രാഹുലിന് എതിരെ കേസെടുക്കാൻ ഡിജിപിക്ക് നിർദ്ദേശം നൽകിയതായി മുഖ്യമന്ത്രി എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. News desk, Malluone.